തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ മലപ്പുറം സ്വദേശിയായ I B ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കുടുംബം. megha ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നത് സുകാന്ത് സുരേഷിനോടായിരുന്നു, പിതാവ് മധുസൂദനൻ പറഞ്ഞു. മകൾക്ക് സുകേഷിന്റെ ഭീഷണിയുണ്ടായിരുന്നു, ഇതാവാം ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്ന് മധുസൂദനൻ പറയുന്നു. മകളെ I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശി സുകാന്ത് സുരേഷ് സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന് പിതാവ് ആരോപിക്കുന്നുണ്ട്. ഫെബ്രുവരി മാസത്തെ ശമ്പളമടക്കം മലപ്പുറം സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് മകൾ ട്രാൻസ്ഫർ ചെയ്തു നൽകി. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ കേവലം എൺപത് രൂപ മാത്രമെന്നും പിതാവ് മധുസൂദനൻ ആരോപിക്കുന്നു. ഇക്കാര്യവും പേട്ട പോലീസ് പരിശോധിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. മേഘയുടെ അക്കൗണ്ട് വിവരങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. സുകേഷിനെ കാണാൻ പലവട്ടം megha കൊച്ചിയിലേക്ക് പോയി. സുകേഷും പലവട്ടം തിരുവനന്തപുരത്ത് വന്നു. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായും കുടുംബം പറയുന്നു. മരണത്തിൽ സാമ്പത്തിക ചൂഷണം നടന്നുവെന്ന് ആരോപിക്കുകയാണ് പിതാവ് മധുസൂദനൻ. മകളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്സ് എടുത്തു നോക്കിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. പല സ്ഥലത്ത് വെച്ചും എ ടി എം കാർഡ് മുഖേനയും സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്. ഉച്ചസമയത്ത് ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തതിനാൽ വരുന്നില്ലെന്ന് സുഹൃത്തുക്കളോട് പറയേണ്ടി വരുന്ന സ്ഥിതിയിലായിരുന്നു മകളുണ്ടായിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കിട്ടിയ ശമ്പളമടക്കം ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും ഇത്തരത്തിലുള്ള പണമിടപാട് നടന്നിട്ടുണ്ട്. ഇതിനുശേഷം മാസച്ചെലവിനായി മേഘയ്ക്ക് ഇയാൾ കുറച്ച് പണം നൽകുന്നതായാണ് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്സിൽ നിന്ന് വ്യക്തമാകുന്നത്. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ സ്വദേശി സുകാന്തിനെതിരെയാണ് മേഘയുടെ കുടുംബം ഗുരുതര ആരോപണം ഉയർത്തിയിട്ടുള്ളത്. ജോലി സംബന്ധമായ പരിശീലന കാലത്താണ് ഇയാളുമായി megha പരിചയത്തിലാവുന്നത്. ഇയാളുമായി ഇഷ്ടത്തിലായിരുന്നുവെന്നാണ് മകൾ വീട്ടിൽ പറഞ്ഞിരുന്നത്. മകൾക്ക് വാങ്ങി നൽകിയ കാർ എറണാകുളം ടോൾ കടന്നതായി സംശയം ലഭിച്ചതിന് പിന്നാലെ കാർ മോഷണം പോയതാണെന്ന ധാരണയിൽ മകളെ വിളിച്ചപ്പോഴാണ് മലപ്പുറം സ്വദേശിക്കൊപ്പം എറണാകുളത്താണ് മേഘയുള്ളതെന്ന് വ്യക്തമായത്. ഇതിന് പിന്നാലെയാണ് ഇയാളുമായി പ്രണയത്തിലാണെന്ന് മകൾ ഭാര്യയോട് പറഞ്ഞതെന്നും മധുസൂദനൻ വ്യക്തമാക്കുന്നുണ്ട്. വിവാഹം കഴിക്കണമെന്ന് megha ആവശ്യപ്പെട്ടതോടെയാണ് സുകാന്ത് പിന്മാറിയതെന്നും തനിക്ക് I A S എടുക്കണമെന്നും പിതാവിന്റെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങളുണ്ടെന്നുമായിരുന്നു മറുപടിയെന്നും ബന്ധുക്കൾ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥ മേഘയെ മാർച്ച് ഇരുപത്തിനാലിനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എമിഗ്രേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയായിരുന്ന പത്തനംതിട്ട സ്വദേശിയാണ് megha. ജോലി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയ മേഘയുടെ മൃതദേഹം ചാക്ക റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തുകയായിരുന്നു. പ്രണയ നൈരാശ്യമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. megha ഐ ബിയിലെ ജോലിക്കാരനായ യുവാവുമായി അടുപ്പത്തിലായിരുന്നു. സുകാന്ത് ബന്ധത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. അതിന്റെ മനോവിഷമത്തിൽ megha ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് വിശദമാക്കിയിട്ടുള്ളത്.
മരണദിവസം ട്രെയിൻ വരുമ്പോൾ ട്രാക്കിന് സമീപത്തുകൂടി ഫോണിൽ സംസാരിച്ചു നടക്കുകയായിരുന്ന megha പെട്ടെന്നാണ് അതിവേഗത്തിൽ ട്രാക്കിലേക്ക് ഓടിക്കയറിയത്. ഫോൺ വിളി നിർത്താതെ തന്നെ ട്രാക്കിൽ തലവച്ച് കിടന്നു. ട്രെയിൻ ശരീരത്തിലൂടെ കയറിയിറങ്ങി. മൊബൈൽ ഫോൺ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. I D card കണ്ടാണ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ ട്രെയിനിങ്ങിനിടയിലാണ് സുകാന്തിനെ megha പരിചയപ്പെട്ടതെന്ന് കുടുംബം പറയുന്നു. സൗഹൃദം പ്രണയമായി വളർന്നതിന് പിന്നാലെ മേഘയുടെ അക്കൗണ്ടിലെത്തുന്ന മുഴുവൻ ശമ്പളവും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടുവെന്നും മേഘയ്ക്ക് ആവശ്യം വരുമ്പോൾ അഞ്ഞൂറും ആയിരവുമായി സുകാന്ത് നൽകിയിരുന്നുവെന്നും ബാങ്ക് ഇടപാട് രേഖകൾ സഹിതം കുടുംബം ആരോപിക്കുന്നു. മകൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലുള്ള പണം കൈവശമുണ്ടായിരുന്നില്ലെന്ന് പിതാവ് പറയുന്നു.